ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീമദ്ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം 9-ാം അധ്യായം 24-ാമത്തെ ശ്ലോകം 12-ാമത്തെ ഭാഗമായിട്ട് പറയണു. ഭീഷ്മര് യുധിഷ്ഠിരനെ ഉപദേശിക്കുകയാണ് ഭീഷ്മസ്തുതിയിൽ. സദേവദേവോ ഭഗവാൻ പ്രതീക്ഷതാം കളേബരം യാവതിദം ഹിനോമ്യഹം പ്രസന്നഹാസാരുണലോചനോല്ലസന്മുഖാംബുജോധ്യാനപഥശ്ചതുർഭുജ. നന്നായിട്ട് പറഞ്ഞു കൊടുത്തതിൻ്റെ ശേഷം ഭീഷ്മര് ഭഗവത് സ്മരണയോട് കൂടിയിട്ട് ഇരിക്കുന്നു. അപ്പൊ പറഞ്ഞു കൊടുക്കുമ്പോൾ അത് വേണം, പിന്നീടും എപ്പോഴും മുന്നേയും ഒക്കെ വേണം, എന്നാലേ ഇതൊക്കെ സാധിക്കുള്ളൂ കേട്ടോ. അത പാണ്ഡവരോട് പറയുന്നത് എപ്പോഴും ഭഗവത് സ്മൃതിയോട് കൂടിയിട്ട് ഭഗവാൻ നമ്മളെ ഏൽപ്പിച്ചതായിട്ടുള്ള കർമ്മങ്ങളെ നമ്മൾ ചെയ്യുമ്പോൾ ഭഗവാൻ ഈ ഭക്തനെ, ഏകാന്ത ഭക്തനെ അനുഗ്രഹിക്കാൻ അനുകമ്പയോട് കൂടിയിട്ട് വന്ന് രക്ഷിക്കും, നിങ്ങളെയൊക്കെ കാണിക്കും. അതാണിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സദേവദേവ, അതേ കൃഷ്ണൻ തന്നെയാണ് ദേവന്മാർക്ക് ദേവനായിട്ടുള്ള ഈ കൃഷ്ണൻ. ഇതം കളേബരം, ഭീഷ്മരുടെ ഈ ശരീരത്തെ യാവത് അഹം ഹിനോമി, ഞാൻ ഇതാ ഇപ്പോൾ ഉപേക്ഷിക്കാൻ തയ്യാറായിരിക്കുന്ന സമയമാണ്. ആ സമയത്ത് പ്രസന്നഹാസാരുണ ലോചനോല്ലസന്മുഖാംബുജ, പ്രസന്നം. നമ്മൾ സാധാരണ പൂജ കഴിഞ്ഞു കഴിഞ്ഞാൽ പ്രസന്നമാണ് ഭഗവാൻ, സ്തുതി കഴിഞ്ഞാൽ പ്രസന്നനാണ്, ഉത്സവം കഴിഞ്ഞാൽ, അങ്ങനെ പലതര സന്ദർഭങ്ങളുണ്ട്. പ്രസന്നഹാസാരുണ, അപ്പൊ ആ സമയത്ത് പ്രസന്നമാണ് ഭഗവാൻ. അങ്ങനെയുള്ള പ്രസന്നം. പിന്നെ ഹാസം. ഹാസം എന്നുള്ളത് അനവധി അർത്ഥങ്ങളാണ്. ഒന്ന് കളിയാക്കുക, ഒന്ന് ചിരിക്കുക. ഭഗവാന്റെ ഈ പുഞ്ചിരി ഹാസം ആണ്. കാരണം പ്രകൃതിയോട് ബന്ധപ്പെട്ട ശരീരത്തിലിരിക്കുന്ന നമ്മളെ പോലെയുള്ള ജീവൻ പ്രകൃതിയിലെ എന്തൊക്കെയോ കിട്ടുന്നത് സുഖം, ഇന്ദ്രിയ സുഖം, ദേഹസുഖം എന്നെല്ലാം തെറ്റിദ്ധരിക്കുന്നു. എന്നിട്ട് ഞാൻ ഇതൊക്കെ അറിഞ്ഞു, അതിൻ്റെ ഒരു ഭാവമാണല്ലോ ജ്ഞാനം. അപ്പോൾ എനിക്കിപ്പോൾ ഭാഗവതം നല്ലോണം അറിയാം, ഞാൻ അത് നന്നായിട്ട് വ്യാഖ്യാനിക്കുന്നുണ്ട് എന്ന് എനിക്ക് ഒരു തവണ തോന്നിയാൽ മതി. ഞാൻ എത്ര പുസ്തകങ്ങൾ എഴുതി, എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന പുസ്തകങ്ങളൊക്കെ ഞാൻ എഴുതിയ പുസ്തകങ്ങളുടെ ചട്ടയാണ്. അപ്പോൾ ഒരു 5-6 പുസ്തകത്തിൻ്റെ ചട്ട അതിൽ ചേർത്തുണ്ട്. അപ്പം ഇങ്ങനെ ഞാൻ കേമനാണ് എന്ന് ഞാൻ തന്നെ സ്വയമേ വിചാരിച്ചാൽ പിന്നെ ഞാൻ എന്തില്ലാണ്ട് ഈ ദുര്യോധനേക്കാൾ താഴെ ഈ എൻ്റെ സ്ഥാനം.
അപ്പോ ഇവിടെ പ്രസന്ന ഹാസ. അപ്പോ ഭഗവാൻ എന്നെ നോക്കിയിട്ട് എങ്ങനെയാ ചിരിക്കുക? കളിയാക്കിയിട്ടാ ചിരിക്കുക. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങള് ഞങ്ങളിതൊക്കെ എത്ര കേട്ടിരിക്കണു എന്ന് വിചാരിക്കുക ചെയ്യാ, കഴിഞ്ഞേ. അതാ എൻ്റെ തമാശ. അതായത് ശ്രോതാക്കളിൽ ഏകാഗ്രത കൂടിയിടുമ്പോൾ വക്താവിനും ലേശം നന്നായിട്ട് പറയാൻ സാധിക്കും, ഉള്ളിലുള്ളത് പറയാൻ സാധിക്കും. ഇവിടെ ശ്രോതാവാരാ? ഇന്നാളെ ഇന്നാളെന്ന് പറയാൻ നിവർത്തിയില്ല, നേരെ മുമ്പിൽ ആരുമില്ല. എന്നാൽ ഇതെല്ലാവർക്കും കേൾക്കാൻ സാധിക്കണം. അപ്പൊ ഞാൻ പറയുന്നത് ആരോടാ? ഭഗവാനോടാണ്. റിഫ്ലക്ഷൻ. എന്നിലെ ഞാനാകുന്ന ഈ ദേഹവുമായി ബന്ധപ്പെടുത്തിയ ജീവനെ, ആ മനസ്സിനെ കൂടെ നിൽക്കുന്നതായിട്ടുള്ള മനസ്സിനെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് വളരെ ആനന്ദം ലഭിക്കും. ഇങ്ങനെ പറയുമ്പോൾ വളരെ ആനന്ദം, കാരണം നോ ഡിസ്റ്റർബൻസ്. ആകെയുള്ള ശബ്ദങ്ങൾ ഈ പക്ഷികളുടെ ശബ്ദങ്ങൾ, അത് പ്രഭാതമായതുകൊണ്ടാണ്. അത് പലതരത്തിലുള്ള ശബ്ദങ്ങൾ വരും, അസഹനീയമായിട്ട് ശബ്ദങ്ങൾ വരും. കാക്കയായാലും മയിലായാലും അണ്ണാനായാലും മറ്റ് കിളികളായാലും ചീവിയുടെ തുടങ്ങിയുള്ളായാലും നായ പൂച്ച ഒക്കെ പലപ്പോഴും ഇത് തുടങ്ങിക്കഴിഞ്ഞാൽ ഇവരെല്ലാവരും ഇവിടെ എത്തും. പല ശബ്ദങ്ങളും ഉണ്ടാക്കിയിട്ട് പോവുകയും ചെയ്യും. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഡിസ്റ്റർബൻസ് ആയി വരുന്ന വല്ല ഓട്ടോറിക്ഷയാണ്. അപ്പോൾ ഭഗവാൻ പ്രസന്ന ഹാസ കേട്ടോ, ആ ഹാസത്തിൻ്റെ പറഞ്ഞതാണ്. നമ്മളെ ഹസിക്കുന്നു ഭഗവാൻ. കാരണം നമുക്കൊന്നും അറിയില്ല എന്നുള്ള വിനയഭാവം നമുക്ക് ഇല്ലേക്കാ. നമ്മളെ നോക്കി ഭഗവാൻ ചിറിക്കും, കളിയാക്കും. ഇനി അതേ ഇപ്പൊ കുന്തിയെ നേരത്തെ നമ്മൾ ആശ്വസിപ്പിക്കുന്നത് കണ്ടു. ഒരു ചിറിയാണ് ചിരിച്ചോട് കൂടിയിട്ട് ആ ഭഗവാൻ എന്നുള്ള ഭാവത്തിൽ നിന്ന് മാറി തൻ്റെ സഹോദരന്റെ പുത്രനായിട്ട് വീണ്ടും കൃഷ്ണനെ കണ്ടു. ഹാസം. നമ്മുടേതായിട്ടുള്ള ദുഃഖങ്ങൾ മുഴുവൻ ഒരു തവണ ഭഗവാന്റെ പുഞ്ചിരി ഒന്ന് കണ്ടാൽ മതി. ഗുരുവായൂർ അമ്പലത്തിലെ നല്ല നമ്മുടെ ഏത് അമ്പലത്തിലായാലും ശരി, നന്നായിട്ട് ചന്ദനം ചാർത്തുന്ന ഒരാളുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ നല്ല പിച്ചള കൊണ്ടോ സ്വർണം കൊണ്ടോ ഒക്കെ, അല്ലെങ്കിൽ വെള്ളി കൊണ്ടോ, അല്ലെങ്കിൽ നല്ല ദാരുബിംബോ ഏതായാലും വേണ്ടില്ല, ഓട്, നല്ല പുഞ്ചിരിക്കുന്ന ഒരു മുഖമുള്ള ഒരു ബിംബം നമുക്ക് കണ്ടു കഴിഞ്ഞാൽ, ഒന്നും വേണ്ട, ഒരു ഫോട്ടോയിൽ നാല് മാലയൊക്കെ ചാർത്തി എന്തൊരു ഭംഗിയാ ഇങ്ങനെ നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ ഹാസം. കാരണം നമ്മുടേത് നമ്മൾ മറക്കുക. ആ സ്വല്പ സമയത്തിനെങ്കിലും നമ്മുടേതായിട്ടുള്ള സകലതും നമ്മൾ മറക്കണം. ഇത് ഭക്തൻ മാത്രമല്ല, അഭക്തനും നാസ്തികനും മറക്കുന്നുണ്ട്. ഇതിലൊക്കെ ഇപ്പം എന്താ എന്ന് ചോദിക്കുന്നവൻ ആ കുറച്ചു നേരമെങ്കിലും അത് ശ്രദ്ധിച്ചാലേ ഇതിലെന്താ ഉള്ളത്, ഒന്നുമില്ല എന്നുള്ള അവന് കാണാൻ സാധിക്കുള്ളൂ. അവിടെയും ഭഗവാൻ എന്ത് ചെയ്തു? മായ പ്രയോഗിച്ചു. അത് പക്ഷേ അയാൾക്ക് മനസ്സിലാവില്ല, നമുക്ക് മനസ്സിലാവും.
നമ്മൾ കുറച്ചു നേരം അതിനെക്കുറിച്ച് വിശകലനം ചെയ്യും, ചിന്തിക്കും. ഇത് ഈ നാസ്തികനോ അഭക്തനോ അപ്പ ചിന്തിക്കില്ല. പിന്നീട് ഈ താതാത്മ്യം വരെ എപ്പോഴാണെന്ന് പറയാൻ പറ്റില്ല. പാപം തീർന്നു കഴിഞ്ഞാൽ, ഈ കുകർമ്മവാസന, പാപവാസന അത് തീർന്നു കഴിഞ്ഞാൽ സാത്വികത്തിലേക്ക് എത്തും. ഇപ്പോൾ രജസ്തമോ ഗുണങ്ങളാണ് ഭരിക്കണത്, അതുകൊണ്ടാണ്. അത് മാറിക്കഴിഞ്ഞിട്ട് അപ്പോൾ ഇതേ കാര്യം ഓർമ്മ വരും. അയാൾ നല്ലൊരു ചിത്രകാരനായിട്ടാണ് ജനിച്ചതെങ്കിൽ നല്ല ചിത്രകാരനായിട്ട് ഇതേ രംഗത്തെ വരയ്ക്കും. അയാൾ അറിഞ്ഞിട്ടല്ല വരയ്ക്കുക, ഉപബോധമണ്ഡലത്തിലാണ്. അതാണ് ഹാസം. പാർവതിയോട് ശിവൻ പറയുന്നുണ്ട്, പാർവതി കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് മഹാദേവന്റെ അടുത്ത് എത്തിക്കഴിഞ്ഞപ്പോൾ ബാക്കിയുള്ളവരൊക്കെ പോയപ്പോൾ അവർ രണ്ടുപേരും മാത്രം ഇരിക്കുന്ന സമയത്ത് കുറേ ഈ തലയോട്ടികൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഭഗവാനെ, ഈ തലയോട്ടികളൊക്കെ ആരുടെയാ ചോദിച്ചു. പാർവതി സ്വതേ ഈശ്വരി ഭാവത്തിൽ എത്തിയെടുക്കണോ? വേണമെങ്കിൽ ഒന്നിങ്ങനെ നോക്കിയാൽ കാണും. അപ്പൊ മഹാദേവൻ പറഞ്ഞു, സൂക്ഷിച്ചു നോക്കൂ എന്ന് പറഞ്ഞു. അപ്പൊ നോക്കുമ്പോൾ സതിയുടെ തലയോടുണ്ട്, പാർവതിയുടെ തലയോടുണ്ട്. അനവധി സതി, അനവധി തല, അനവധി പാർവതി തല ഒക്കെ ജാതകം കാണാറുണ്ട്. ഹിമവാന്റെ പുത്രിയായിട്ടും ദക്ഷന്റെ പുത്രിയായിട്ടും. പിന്നെ പാർവതി അനവധി രൂപങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്, അത് വേറെ വിഷയം. പക്ഷേ ഇത് രണ്ടും കൂടുതലായിട്ട് കണ്ടു. എനിക്കൊന്നും ഓർമ്മയില്ല കേട്ടോ എന്ന് പറഞ്ഞു. എനിക്കൊക്കെ ഓർമ്മയുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു ശിവൻ. അത്രേ ഉള്ളൂ. എന്നാ ഇനി അതൊക്കെ മറക്കാം. അപ്പോൾ ആ തലയോട്ടി കാണാല്ലാണ്ടേ. പാർവതിക്ക് പോലും ഇതാണ് അവസ്ഥ എങ്കിൽ ഹാസം ഹാസം ഹരേ ഹേ അവനത അഖില ലോക തീവ്രശോക അശ്രു മുഴുവൻ അങ്ങോട്ട് ഇല്ലാണ്ടേക്ക്. അതാണ് ഹാസം. നമ്മളതിലൊന്നാണ്ട് ലയിച്ചാൽ മതി. നമ്മൾ കുറച്ചു നേരം ആ ഭഗവാന്റെ ആ രൂപത്തെ, അത് കഴിഞ്ഞാൽ ഈ ഹാസം, അതേപോലെ ആ പുഞ്ചിരിയാണ് ഹാസം എന്നുള്ളത്. ഭഗവാന്റെ ആ പുഞ്ചിരിയാണ്. ആ പുഞ്ചിരിയിൽ കുറച്ച് നേരം അതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. അങ്ങനെ ഹാസം. പിന്നെയോ അരുണലോചനം, ഭഗവാന്റെ കണ്ണ് ചുവന്നതാണ്. പീതവും മഞ്ഞ ചുവപ്പും കൂടി ചേർന്നതാണ് പീതവർണം. അപ്പോൾ അങ്ങനെയുള്ള അരുണവർണം അത് സൂര്യോദയത്തിൽ നമുക്ക് കാണാം. സൂര്യൻ അസ്തമിക്കുന്ന സമയത്ത് ആ കാണാം. പൊടിപടലങ്ങൾ ഉണ്ടാകുന്ന അതിൽ ഉള്ള പ്രകാശം തട്ടുമ്പോൾ ഈ കുറച്ചൊരു ചുവന്ന രാശി കാണാം. അത് ഒരു തരം പീതവർണം. ആ പീതവർണം അരുണലോചനം കുറച്ചൊരു ചുവപ്പന്നെയാണ്. ഭഗവാന്റെ കണ്ണ് ചുവപ്പാണ്, നമ്മുടെ കണ്ണ് വെളുപ്പാണ്. അങ്ങനെ ചുവന്ന അരുണലോചനം. പിന്നെയോ ഉല്ലാസം.
പ്രസന്ന ഹാസ അരുണ ലോചന ഉല്ലസൻ മുഖാംബുജം. ഉല്ലസൻ എത്രത്തോളം ലസിപ്പിക്കുന്നു ചോദിച്ചാൽ ശരി, സന്തോഷിപ്പിക്കുന്നു ചോദിച്ചാൽ ശരിയ, ലാസ്യഭാവത്തെ ഭഗവാൻ കാണിക്കുന്നു എന്നറിയില്ല. അങ്ങനെയുള്ള മുഖാംബുജം, താമരമുഖം, അംബുജം എന്ന് പറഞ്ഞാൽ താമര മുഖം, വായ ചുണ്ട്, അത് അതിനെ പറയാറുണ്ട് ലജ്ജ ലോഭം. ചുണ്ടുകൾ അങ്ങനെയാണ് പറയുക, എത്ര കിട്ടിയാലും പോരാ, കുറച്ചൊരു ലജ്ജാഭാവത്തിൽ കാണുകയും ചെയ്യും, ലോഭലജ്ജകൾ. ഇത് ആ ചുണ്ടുകളെഇങ്ങനെ കാണുമ്പോൾ, ഭഗവാന്റെ ഈ ഹാസം കാണുമ്പോൾ, ലാസ്യഭാവത്തെ കാണുമ്പോൾ, അതും താമരമുഖത്തിലുള്ള ഈ താമരക്കണ്ണന്റെ അതിപ്രസന്നമായിട്ടുള്ള മുഖം മൊത്തം, പ്രത്യേകിച്ച് ചുണ്ടും ആ പുഞ്ചിരികൾ, മുല്ലപ്പൂ മൊട്ടിന്റെ പോലെയുള്ള പല്ലുകൾ കുറച്ചിങ്ങനെ കാണും, കാരുണ്യനോട്ടം, മായ പുഞ്ചിരി. അതേപോലെ തന്നെ ഈ ഗോപിക്കുറി ആയാലും ശരി, നെറ്റി ആയാലും ശരി, നീളമുള്ള പുരികായാലും ശരി, നീളമുള്ള കണ്ണ്, മിനുസമുള്ള കവിള്, നീണ്ടു കൂർത്ത് തടിച്ച് ഉയർന്നതായിട്ടുള്ള മൂക്ക്, പ്രത്യേക എല്ലാം കേൾക്കുന്നതായിട്ടുള്ള ചെവി, ഒന്നും വിട്ടുപോയില്ല, അങ്ങനത്തെ ചെവിയാണ്. കേശഭാരം, കിരീടം, മയിൽപീലി, ശംഖുകഴുത്ത്, ഇങ്ങനെ ഭഗവാന്റെ ഓരോന്നിങ്ങനെ ചിന്തിക്കുമ്പോൾ പ്രസന്നഹാസ അരുണ ലോചന ഉല്ലസൻ മുഖാംബുജ ധ്യാനഹ. ആ ധ്യാന പഥം, ധ്യാനം ക്രമേണയായിട്ട് നമ്മളൊക്കെ സങ്കല്പ ധ്യാനമാണ്, പക്ഷേ അവിടെ ഭീഷ്മര് ധ്യാനം ചെയ്തു, മുമ്പിൽ നിൽക്കേണ്ട കൃഷ്ണനെ, എന്നിട്ടാ ധ്യാനം ചെയ്തത്. നമുക്ക് സങ്കല്പിക്കാൻ ഫോട്ടോ നോക്കിയാൽ തന്നെ പറ്റുന്നില്ല. ഇവിടെ മുമ്പിൽ കൃഷ്ണൻ നിൽക്കുമ്പോൾ കൃഷ്ണനെ ഉള്ളിൽ കണ്ടു, ഹൃദയസ്ഥനാണ് കൃഷ്ണൻ. ആ ഹൃദയസ്ഥനെ ധ്യാനിക്കുകയാണ്. അവിടെ ഈ സകലസ്വരൂപ കൃഷ്ണനല്ല, ഗോലോകത്തിലെ കൃഷ്ണ. ഭീഷ്മര് അഷ്ടവസുക്കളിൽ ഒരാളാ. സ്വർഗത്തിലെങ്ങനെയാ കൃഷ്ണൻ, വൈകുണ്ഠത്തിലെങ്ങനെയാ കൃഷ്ണൻ, ഗോലോകത്തിലെങ്ങനെയാ കൃഷ്ണൻ? ഈരേഴ് 14 ലോകത്തിലും ഭഗവാന്റെ ഓരോരോ അവതാര ലോകത്തിലൊക്കെ ആയില്ല കൃഷ്ണനായിട്ട് വന്ന എങ്ങനെ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ഭഗവാൻ ഈ ഭീഷ്മർക്ക് അറിയാം. ധ്യാനം ചെയ്തു. നമ്മളെന്താ ചെയ്യുക? നേരിട്ട് കാണുന്ന ആ ഫോട്ടോയിൽ എന്താ വെച്ചാൽ, ബിംബത്തിൽ എന്താ വെച്ചാൽ അത് നമ്മൾ ധ്യാനിക്കണോ, അല്ലെങ്കിൽ വ്യാഖ്യാനങ്ങളെ കൊണ്ട് അത് ഇത് ഇത് നമ്മൾ കൂട്ടി യോജിപ്പിക്കണോ? സങ്കല്പ ധ്യാനം. മറ്റേത് ധ്യാനം അതല്ല, കൂടെ ഒപ്പമുണ്ട്, കളിക്കണോ ചിരിക്കണോ. പ്രഹ്ലാദൻ പറയണില്ലേ, ചിലപ്പോൾ കരയണു, ചിലപ്പോൾ ചിരിക്കണു, ചിലപ്പോൾ ഓടണു.
ധ്യാനം ചെയ്തു. ഇവിടെ കിടക്കുകയാണ് ശരശയ്യല, മുമ്പിൽ കൃഷ്ണൻ നിൽക്കുന്നുണ്ട്. കൃഷ്ണന്റെ ലീലകൾ മുഴുവൻ ജനിച്ച അന്ന് മുതലുള്ളത് സ്മരിച്ചു. പോരാ, മുകളിലേക്ക് അങ്ങനെ പോയി ധ്യാനം ചെയ്തു. അങ്ങനെ പ്രസന്നഹാസ അരുണ ലോചനോല്ലസൻ മുഖാംബുജ, പിന്നെയോ ധ്യാനപഥ, ധ്യാനത്തിന്റെ ആ ഒരു വഴിയിലൂടെ ഇങ്ങനെ സഞ്ചരിച്ചു. ചതുർഭുജ, കൃഷ്ണൻ സ്വതേ രണ്ട് കൈയുള്ളൂ. ഭൂമിയിൽ വന്നപ്പോൾ പലപ്പോഴും കൃഷ്ണൻ നാല് കയ്യിൽ കാണിച്ചിട്ടുണ്ട്. രണ്ട് കൈയുള്ള കൃഷ്ണൻ എന്ന് പ്രത്യേകം പറയുന്നുണ്ട് രാധ. എനിക്ക് നാല് കൈയുള്ള ആൾ വേണ്ട, എനിക്ക് രണ്ട് കൈയുള്ള ആൾ മതി. നാല് കൈ വിഷ്ണുവിനാണേ, അത് ലക്ഷ്മി എടുത്തു. അപ്പൊ ചതുർഭുജ, നാല് കൈയുള്ള ഭഗവാനെ പ്രതീക്ഷതാം. നമ്മൾ പ്രതീക്ഷത എന്ന് പറയുമ്പോൾ മലയാളത്തിൽ പ്രതീക്ഷിക്കണേ എന്നാണ്. അതല്ല, ഇവിടെ കടാക്ഷിക്കണമേ, എന്നെ നോക്കണമേ, എന്നെ രക്ഷിക്കണമേ, ഈക്ഷിക്കണമേ എന്നുള്ള അർത്ഥമാണ് പ്രതീക്ഷത. എന്നെ ഒന്ന് ഇങ്ങോട്ട് നോക്കൂ. കൃഷ്ണൻ അവിടെ നോക്കി നിൽക്കണ്ടേ? അപ്പൊ ഈ കൃഷ്ണനല്ല നോക്കേണ്ടത്. ഏത് കൃഷ്ണ നോക്കേണ്ടത്? ഭഗവാനായിട്ടുള്ള കൃഷ്ണ നോക്കേണ്ടത്. എന്നാ ഇത് ഭഗവാനല്ലേ? അതെ, ഇത് മായാ കൃഷ്ണനാണ്. അത് പോരാന്നാ, നമുക്ക് ആ കൃഷ്ണനെ തന്നെ കാണാൻ പറ്റുന്നില്ല. എന്നിട്ട് വേണ്ട ഇനിയിപ്പോ മായാകൃഷ്ണനെ കാണാൻ. ഗോലോകത്തിലെ കൃഷ്ണനെ കാണാന്നുള്ളത് ചിന്തിക്കാൻ പോലും സാധിക്കില്ല. ഗർഗഭാഗവതത്തില് ഈ വൈകുണ്ഠത്തിൽ ഉള്ള ഈ എല്ലിച്ചാൽ ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരെ ത്രിമൂർത്തികള് അങ്ങോട്ട് ചെല്ലുന്ന രംഗത്തില് ഏത് ബ്രഹ്മാണ്ടം എന്നാ വരണ ചോദിച്ചു. അനവധി ബ്രഹ്മാണ്ടം ഉണ്ടെന്ന് പോലും എനിക്കറിയില്ല എന്ന രീതിയിലാണ് വിഷ്ണു അടക്കം പറഞ്ഞത്. ത്രിവിക്രമനായിട്ട് വന്നുള്ള ഒരു അവതാരം ഉണ്ടായിട്ടുണ്ട് ഭഗവാന്, വാമനാവതാരം ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ എന്നാ ത്രിവിക്രമ ബ്രഹ്മാണ്ടത്തിനാ വരുന്നത് എന്ന് പറയണ്ടേ എന്നാണ് ഒരു കോല് പിടിച്ചിട്ട്, ഏത് അനവധി ഇപ്പുറത്താണ് ഭഗവാന്റെ സ്ഥാനത്ത് നിന്ന് എത്രയോ ദൂരത്താണ് ഈ സാധാരണ ഒരു പാറാവുകാരൻ ഗോപനായിട്ട് നിൽക്കുന്നത്. ആ ഗോപനാ പറഞ്ഞത് അവിടേക്ക് ചെല്ലണച്ചാൽ അഡ്രസ്സ് വേണം. വിഷ്ണു അന്തം വിട്ടുപോയി. അപ്പോ ചതുർഭുജ കൃഷ്ണ, ഈ അഷ്ടവസുക്കളിൽ ഒരാളായിട്ടുള്ള ഈ ഭീഷ്മർക്ക് ആ ഭാവം വന്നു കഴിഞ്ഞപ്പോ ഈ സകല ഈശ്വരഭാവത്തെയും സാധിച്ചു മനസ്സിലാക്കാനേ. അപ്പോഴാണ് സദേവദേവ ഭഗവാൻ പ്രതീക്ഷതാം, പ്രതീക്ഷതാം, പ്രത്യേകമായിട്ട് എന്നല്ല, ഓരോരുത്തരിലും ഓരോന്നിലും ഓരോന്ന് ഓരോന്നായിട്ട് അനവധിയുണ്ട്. ഗോലോകത്തിലുണ്ട്, വൈകുണ്ഠത്തിലുണ്ട്, ഇപ്പൊ ദാ ദ്വാരകയിലുണ്ട്. ആ കൃഷ്ണൻ ദാ ഇപ്പൊ നമ്മുടെ തൊട്ടടുത്ത് നിൽക്കുന്നു കുരുക്ഷേത്രത്തില്. എന്ത് കൃഷ്ണൻ? ഭൂമിയുടെ ഭാരത്തെ ഹരിച്ചതായിട്ടുള്ള കൃഷ്ണൻ.
അപ്പോൾ ആ കൃഷ്ണൻ പ്രതി ഈക്ഷതാം, എന്നെ എല്ലാ അർത്ഥത്തിലും ഓരോന്നോ ഓരോന്നോ സെപ്പറേറ്റ് സെപ്പറേറ്റ് അത് കണക്കാക്കിയിട്ടായി പ്രതി ഈക്ഷത. അങ്ങനെ ഈക്ഷിക്കൂ, എന്നെ ഒന്ന് നോക്കണേ എൻ്റെ കൃഷ്ണ. കളയപരം യാവത് ഇതം. ഇനി എന്താ ഉദ്ദേശിക്കുന്നത്? ഭീഷ്മർ ഉദ്ദേശിച്ചത് എന്താ? ഞാൻ എൻ്റെ ഈ ശരീരത്തെ ഉപേക്ഷിക്കാൻ നിൽക്കുകയാണ്, പ്രാണങ്ങളെ ഇതിൽ നിന്നും ഉപേക്ഷിക്കാൻ നിൽക്കുന്നു, വേർപ്പെടുത്താൻ നിൽക്കുന്നു, അതൊന്ന് കാണണേ. കാരണം ഭഗവാൻ കണ്ടാലാണ് ഈ മുക്തി കിട്ടുക, വീണ്ടും വരണ്ട വരണ്ട, പിന്നെ സംസാരമില്ല, അതിനു വേണ്ടിയിട്ടാ. അങ്ങനെ സ ദേവദേവ, ഈ ദേവദേവനായിട്ടുള്ള ഈ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഇതം കളേബരം, ഭഗവാൻ ഞാനിതാ അല്ലയോ ഭഗവാനെ ശ്രീകൃഷ്ണ, ഞാനിതാ എൻ്റെ ഈ ശരീരത്തെ അഹം ഹിനോമി യാവത് അഹം ഹിനോമി, എപ്പോഴാണോ എൻ്റെ ഈ ശരീരത്തെ ഞാൻ ഉപേക്ഷിക്കുന്നത്, എന്ത് വേണം? ഈ മൂലാധാരത്തിന് ക്രമേണയായിട്ട് പ്രാണനെ ഉയർത്തിക്കൊണ്ട് മൂലാധാരം സ്വാധിഷ്ഠാനം അങ്ങനെയായിട്ട് മുകളിലേക്ക് കയറിയിട്ട് അനാഹതം ആജ്ഞ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് പെട്ടെന്നായിട്ട് തോന്നില്ല, വേണ്ട. അപ്പോൾ ഈ ഗുദലിംഗ മധ്യത്തിൽ നിന്ന് ലിംഗത്തിലേക്ക്, അങ്ങനെ നാഭിയിലേക്ക്, അങ്ങനെ ഹൃദയത്തിലേക്ക്, ഹൃദയത്തിൽ നിന്ന് താലുമൂലത്തിലേക്ക്, താലുമൂലത്തിൽ നിന്ന് ക്രമേണയായിട്ട് ആജ്ഞാചക്രത്തിലേക്ക്, ഭ്രൂമധ്യത്തിലേക്ക്, അവിടുന്ന് ഈ നെറുകയിലേക്ക്, സഹസ്രാരപത്മത്തിലേക്ക്, അങ്ങനെ പരിശുദ്ധമായിട്ടുള്ള ഈ ജീവനെ, ഈ പ്രാണനെ ഈ ശരീരത്തിൽ നിന്നും വേർപെടുത്തിയാൽ മാത്രമേ ചൈതന്യം ഇവിടെ നിന്നും ഈ ജീവചൈതന്യം, ജീവാത്മാവ് പരമാത്മാവിലേക്ക് പോവാൻ അർഹത നേടുള്ളൂ. അതുകൊണ്ട് ഞാൻ ഈ ശരീരത്തെ എപ്പോഴാണോ ഉപേക്ഷിക്കുന്നത് അപ്പോ അങ്ങ് എങ്ങനെ നിൽക്കണം? പ്രസന്നഹ സാരുണ ലോചനോ ഉല്ലസൻ മുഖാംബുജഹ, അങ്ങനെ നിൽക്കണം. പ്രസന്നഭാവത്തിൽ നിൽക്കണം, മായപുഞ്ചിരി കാട്ടിക്കൊണ്ട് നിൽക്കണം, കാരുണ്യനോട്ടത്തോട് കൂടിയിട്ട് നിൽക്കണം, ലാസ്യഭാവത്തോട് കൂടിയിട്ട് നിൽക്കണം. ഈ താമരക്കണ്ണനായിട്ട്, താമരമുഖത്തോട് കൂടിയിട്ട്, താമരക്കയ്യനായിട്ട്, താമരക്കാല്, അങ്ങനെയുള്ള ആ ഭഗവാനെ എനിക്ക് കാണണം. ഭഗവാൻ എന്നെ കാണണം. ഞാൻ ഭഗവാനെ കണ്ടിട്ട് കാര്യമില്ല, ഞാൻ ഭഗവാനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. എനിക്ക് ഭഗവാനെ കാണാൻ സാധിക്കുന്നു, ഭഗവാൻ എന്നെയും നോക്കണം. എന്നിട്ടോ ധ്യാനപഥ, ആ ധ്യാനത്തിലിങ്ങനെ കൊണ്ടുവന്നു, ലീലകളിലെ നാമങ്ങളിലെ സകലതും ചെയ്തു. അങ്ങനെ ധ്യാനപഥ. അപ്പോൾ ചതുർഭുജ കൃഷ്ണ, ഭഗവാൻ ശ്രീകൃഷ്ണ പ്രതീക്ഷതാം, എന്നെ നോക്കണേ. സദേവദേവ, അതേ ദേവദേവൻ, ദേവന്മാർക്കും ദേവൻ ഭഗവാനായിട്ടുള്ള ആ ശ്രീകൃഷ്ണൻ, ഗോലോകകൃഷ്ണൻ, വിഷ്ണു, രാധാകൃഷ്ണൻ, എല്ലാ അർത്ഥത്തിലും എല്ലാ പ്രവർത്തനങ്ങളെയും നിശേഷം ഇല്ലാണ്ടയാക്കുക എന്ന ഭാവത്തിൽ ഈ ജീവനും ശരീരവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത അവസ്ഥയിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് അങ്ങ് എന്നെ ഒന്ന് നോക്കണേ. കളേബരം യാവതിതം ഹിനോമി അഹം, ഞാനിതാ എൻ്റെ ഈ ശരീരത്തെ ഇപ്പോൾ തന്നെ ഉപേക്ഷിക്കുകയാണ്. ആ സമയത്ത് ഭഗവാന്റേതായിട്ടുള്ള ഭാവം പ്രസന്നമായിരിക്കണം, ചിരിച്ചും കൊണ്ട് നിൽക്കണം, കാരുണ്യനോട്ടത്തോടു കൂടിയിട്ട് ലാസ്യഭാവത്തോടു കൂടിയിട്ട് ഈ താമരമുഖത്തെ എനിക്ക് കാണാൻ സാധിക്കണം. അങ്ങ് എന്നെ അതേപോലെ തന്നെ നോക്കണം. എൻ്റെ ധ്യാനത്തിൽ അങ്ങ് ഈ എൻ്റെ ധ്യാനം ഒരു പ്രത്യേക പഥത്തിലാണ് വരിക, ഒരു വഴിയുണ്ട്, അതിനൊരു മാർഗമുണ്ട്. ആ ധ്യാനത്തിൽ അങ്ങ് എൻ്റെ ഹൃദയത്തിലേക്ക് നന്നായിട്ട് തന്നെ ചതുർഭുജ കൃഷ്ണനായി കൊണ്ടുവരണേ എന്ന് പ്രാർത്ഥിച്ചു. സദേവദേവോ ഭഗവാൻ പ്രതീക്ഷതാം കളേബരം യാവതിദം ഹിനോമ്യഹം പ്രസന്നഃ സാരുണലോചനോല്ലസന്മുഖാംബുജോ ധ്യാനപഥശ്ചതുർഭുജ. ഇങ്ങനെ ധ്യാനിക്കുമ്പോൾ ഭഗവാനെയാണ് അറിയാൻ സാധിച്ചത് കഴിഞ്ഞത് എങ്കിൽ, ധ്യാനത്തിൽ വന്നത് എങ്കിൽ ലയമാണ് പൂർണ്ണമായിട്ട് കിട്ടുക. അതുകൊണ്ടാണ് ആവർത്തി വരാത്തത്. അപ്പോൾ ആ ഭാവത്തിൽ, ഏത് ഭാവത്തിലാണ് നാം ചിന്തിക്കുന്നത്, ആ സമയത്ത് ചിന്തിക്കുന്ന സമയത്ത് ജീവനെ ഉപേക്ഷിക്കാൻ സാധിച്ചു വെച്ചാൽ അതായിട്ട് മാറും, അപ്പോൾ കൃഷ്ണനായിട്ട് മാറും. അപ്പോൾ ലയമാണ്. സാലോക്യം, സാമീപ്യം, സാരൂപ്യം, സാർഷ്ട്യം ഒക്കെ കഴിഞ്ഞ് സായുജ്യം അവിടേക്ക് എത്തുകയാണ്. അപ്പം അങ്ങനെ എത്തുന്ന രീതിയിൽ എന്നെ സഹായിക്കാൻ അങ്ങ് ഇങ്ങനെയൊക്കെ വരണം. എങ്ങനെയൊക്കെ വരണം? ഗോലോകൃഷ്ണനായിട്ടും വിഷ്ണുവായിട്ടും ദ്വാരകാകൃഷ്ണനായിട്ടും ഈ ഭൂഭാരഹരണം തീർത്തായിട്ടുള്ള അവതാരപുരുഷനായിട്ടുള്ള പരബ്രഹ്മസ്വരൂപിയായിട്ടുള്ള പരിപൂർണതമനായിട്ടുള്ള രുക്മിണീപതിയായിട്ടുള്ള ലക്ഷ്മീപതിയായിട്ടുള്ള രാധാപതിയായിട്ടുള്ള ദുർഗാപതിയായിട്ടുള്ള ഇങ്ങനെ പലതുമുണ്ട്. അത് മുഴുവൻ ഒന്നാ, ഒരൊറ്റ ആളാ. ആ ഭഗവാനെ ഇതാ എനിക്ക് കിട്ടണേ. ചതുർഭുജനും അഷ്ടഭുജനും പൂർണ്ണമാണ്. അഷ്ടഭുജന് കുറച്ചും കൂടിയും പൂർണ്ണതയുണ്ട് എന്നാണ്. അപ്പോൾ ഇവിടെ ഒന്നും നമ്മൾ അഷ്ടഭുജനെ കാണുകയില്ല. പരമാവധി ഭഗവത്വം കാണിക്കുകയാണെങ്കിൽ ചതുർഭുജൻ എന്ന് പറയും. അതുകൊണ്ടാണ് ഇവിടെ ചതുർഭുജൻ എന്ന് പറയാൻ കാരണം. ഗോലോകത്തിൽ പോലും കൃഷ്ണൻ രണ്ട് കൈയുള്ളൂ. അപ്പൊ അത്രയും പ്രാധാന്യമുണ്ട് കൈകൾ കൂടി. അത് ആയിരാവാൻ ലക്ഷാവാം, ഭഗവാനെ സംബന്ധിച്ച് പ്രശ്നമില്ല. അജിതനാവുമ്പോൾ അപ്പോൾ ആയിരായി, ആയിരന്നേ പറഞ്ഞുള്ളൂ. 500 500 നമ്മൾ വ്യാഖ്യാനിച്ചു. ഇനി 2000 ആണോ നിശ്ചയില്ല, ലക്ഷമാണോ നിശ്ചയില്ല, അത്രയേ ഉള്ളൂ. സദേവ ദേവോ ഭഗവാൻ പ്രതീക്ഷതാം കളേബരം യാവതിദം ഹിനോമ്യഹം പ്രസന്നഃ സാരുണലോചനോല്ലസന്മുഖാംബുജോ ധ്യാനപഥശ്ചതുർഭുജ. ഇപ്പൊ നമ്മൾ ഒമ്പതാമത്തെ അധ്യായത്തിലെ പ്രഥമ സ്കന്ധത്തിലെ 24-ാമത്തെ ശ്ലോകം 12-ാമത്തെ ശ്ലോകമായിട്ട് പറഞ്ഞു. നാരായണ നാരായണ നാരായണ.